അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സങ്കടമാണ് വരുന്നത്. സത്യത്തിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് തീരും, സമസ്തൻ്റെ നേതൃത്വമൊക്കെ കൂടി ആലോചിച്ചതൊക്കെ തീരും, തീരണം എന്നാഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളാണുള്ളത്. പക്ഷേ ഒരിക്കലും ഇത് തീരരുതെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളാണ് ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അതാണ് സമസ്തൻ്റെ പ്രസിഡന്റിനെതിരെ വരെ ആഞ്ഞടിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ചെയ്തത് എന്നുള്ളതാണ്. വലിയ സങ്കടമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു ഹുദവി അവിടെ വെച്ച് സംസാരിച്ച സമയത്ത് സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത്, അല്ലെങ്കിൽ സമസ്തയെക്കുറിച്ച് ആധികാരികമായി അദ്ദേഹത്തിനൊന്നും അറിയില്ല എന്നുള്ളത് തന്നെയാണ്. കുറച്ച് ഭൗതിക വിദ്യാഭ്യാസവും കുറച്ച് അറബി പരിജ്ഞാനവും ഉണ്ടായതുകൊണ്ട് എല്ലാമായി എന്ന് കരുതുന്ന ആളുകളുണ്ട്. ഞാൻ ഹുദവികളെ മൊത്തം ആക്ഷേപിക്കണില്ല. ഹുദവികളിൽ ബഹുഭൂരിപക്ഷം ഞാൻ അറിയുന്ന ആളുകളുണ്ട്. എത്രയോ നല്ല തഖ്വയുള്ള, നല്ല ദീനുള്ള തഖ്വയുള്ള, അതായത് ഉലമാക്കളെയും ഉമറാക്കളെയൊക്കെ നല്ല രീതിയിൽ കണ്ട് ബഹുമാനിക്കുന്ന ഒരു ഒരു പറ്റം ആളുകൾ ഹുദവികളെ നമുക്കറിയാവുന്ന തന്നെയുണ്ട്. പക്ഷെ ഇയാളെന്താ പറഞ്ഞ്? ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പത്രക്കാരുടെ മുന്നിൽ ചോദിച്ചപ്പോൾ തങ്ങൾ കൃത്യല്ലേ പറഞ്ഞത്, എം എൽ എമാർക്കും മന്ത്രിമാർക്കും ഒക്കെ സ്റ്റെപ്പിനികളുണ്ട് എന്ന് ആ അഭിപ്രായത്തോട് നിങ്ങളെ മുശാവറയിൽപ്പെട്ട ഒരാൾ പറഞ്ഞതിൻ്റെ യോജിപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരാളുടെ രഹസ്യമായ കാര്യങ്ങളിൽ കയറി ഇടപെടുന്നത് ശരിയല്ല എന്നുള്ളത് കൃത്യമായ മറുപടിയല്ലേ അദ്ദേഹം പറഞ്ഞത്? ബാക്കി എന്തോട്ടെ, ഇത് അദ്ദേഹം പറഞ്ഞ തന്നെയല്ലേ. സത്യത്തിൽ ബഹാദീൻ ഉസ്താദ് ക്ലിയറായിട്ട് അത് വിശദീകരിച്ചു. അത് വിശദീകരിക്കേണ്ടതുമാണ്. ഉസ്താദിനെയും അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു മുഷാവറ മെമ്പർ എന്നുള്ള കുറ്റപ്പെടുത്താനോ ഒന്നും ഞാൻ ആലോചി അർഹനല്ല. എങ്കിലും ഉസ്താദിനെ വീണ്ടും വീണ്ടും വെള്ളത്തിലേക്ക് ഇറക്കുന്ന ഒരു പ്രവണതല്ലേ ഹുദവികളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രതികരിച്ച് ശരിയായില്ല, തലപ്പത്തുള്ള ആൾ തന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഹുദവി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ പേരിൽ ജിഫ്രി തങ്ങളെ വീട്ടിലേക്ക് പിണറായിയാണ് മത്തി വാങ്ങിക്കൊടുക്കണ് എന്ന് പറഞ്ഞ മനുഷ്യൻ, അദ്ദേഹത്തെ പിടിച്ച് നിങ്ങളെ സ്റ്റേജിലിരുത്തി ദാറുൽ ഹുദന്റെ സമ്മേളനത്തിലിരുത്തി ജിഫ്രി തങ്ങൾ വരുന്ന സദസ്സിലിരുത്തിയ ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഒരക്ഷരം നിങ്ങൾ ഉരിയാടാൻ നിങ്ങൾ തയ്യാറാ. പത്രക്കാരുടെ മുന്നിലല്ല, നിങ്ങളെ സ്ഥാപനത്തിലുള്ള ഈ മനുഷ്യൻ്റെ എതിരെ ഒരക്ഷരം പറയാൻ നിങ്ങൾ ഹാദിയ റെഡിയായോ? നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ മേലാധികാരികൾ അദ്ദേഹത്തിനെതിരെ പറയേണ്ട തൽക്കാലം ഒരു പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ ആധികാരിക പരമോന്നത പണ്ഡിത സഭയുടെ തലപ്പത്തുള്ള ഒരു നേതാവിനെതിരെ കമ്മ്യൂണിസം ചാർത്ത് മാത്രമല്ല, കമ്മ്യൂണിസത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പച്ചക്കളവ്, പിണറായിൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്പം മത്തി എന്താ വേണ്ടത് എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് സംസാരിച്ച മനുഷ്യനെ കിട്ടുന്ന സദസ്സുകളിലൊക്കെ ഹാദിയയും അതുപോലെ തന്നെ ദാറുൽഹുദയൊക്കെ കയറ്റിയിരുത്തി. ഇദ്ദേഹം വാഫി സ്ഥാപനത്തിൻ്റെ സദസ്സിലും കയറിയിരിക്കുന്ന അവസ്ഥ വന്നു. നമ്മൾ ആരെങ്കിലും എന്തേലും പറഞ്ഞോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആരെങ്കിലും എന്തേലും പറഞ്ഞോ? നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെതിരെ പറയണ്ട, അദ്ദേഹം ഒരു സയ്യിദാണ്, സയ്യിദ് എന്നല്ല നമ്മൾക്ക് നമ്മൾ ബഹുമാനിക്കേണ്ടത്. പക്ഷെ അദ്ദേഹത്തിന് ആ സമയത്തെങ്കിലും ആ ഒരു കമ്മിറ്റിയിൽ നിന്നെങ്കിലും തൽക്കാലം മാറ്റി നിർത്താൻ ശ്രമിക്കണ്ടേ? ഇതൊന്നും ചെയ്യാത്ത ആളുകളാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ചർച്ചയായ ഒരു വിഷയം, അവരുടെ രഹസ്യമായ ജീവിതത്തിലേക്ക് ആരും എത്തി നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഒരു പരാമർശം നടത്തിയപ്പോൾ അതുപോലും ഉസ്താദിനെതിരാണ് എന്ന രീതിയിൽ മാറ്റി തീർത്തി സംസാരിക്കുന്ന നിങ്ങൾക്കൊക്കെ എന്ത് ആഖിറത്തിനെ പേടിയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ നാളെ പരലോകത്ത് പോകേണ്ടതൊക്കെ ഉണ്ടല്ലോ, ഇതിലൊക്കെ വിശ്വസിക്കുന്ന ഒരു സമൂഹമാണല്ലോ. അതല്ല, നിങ്ങളും ആ കൂട്ടത്തുനിന്ന് പുറത്തു പോയ പരലോകമില്ല എന്ന് പറയപ്പെടുന്ന ഒരു ഹുദവി പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ, അയാളെ കൂട്ടത്തിലാണോ? സ്വന്തം സ്വന്തം മനസ്സിനോട് ചോദിക്കുക. നമ്മൾ ആലോചിക്കേണ്ട ഈ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഇവരൊക്കെ കൂടിയിട്ടൊരു ചർച്ച നടക്കുന്നുണ്ട്. ചർച്ച എവിടെ എത്തിയെന്നല്ല, എങ്കിലും നമ്മളെ നേതൃത്വം നമ്മളോട് എന്ത് പറയുന്നു അവിടെ നിൽക്കുക. സമസ്ത ഒരു ഇസ്സത്തുള്ള പ്രസ്ഥാന. ഒരിക്കലും നിങ്ങളെപ്പോഴും അടച്ചാക്ഷേപിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പാണക്കാട് കുടുംബത്തിൻ്റെ കൂടെയാണെന്ന്. അതെന്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റിക്കറൊട്ടിച്ച് നടക്കേണ്ട ആവശ്യമാണ്? പാണക്കാട് കുടുംബവും സയ്യിദന്മാരും ബഹുമാനിക്കണം എന്ന് നിങ്ങൾക്ക് പോലും പഠിപ്പിച്ചു തന്ന നിങ്ങളെ ദാറുൽ ഹുദ പോലും ഉണ്ടാക്കിയ സമസ്തയുടെ കീഴിലുള്ള എസ് എം എഫിൻ്റെ കീഴിലാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അത് മനസ്സിലാക്കണം. സയ്യിദന്മാർക്കുള്ള ബഹുമാനം പഠിപ്പിച്ചു തന്നത് ഇവിടെ കേരളത്തിൽ സമസ്തയാണ്.
ആ സയ്യിദന്മാർക്ക് എന്താണ് അവരുടെ അവരുടെ നേതൃത്വം എത്രമാത്രം നമുക്ക് നമുക്ക് ആവശ്യമുള്ളതാണെന്ന് പഠിപ്പിച്ചു തന്നതും സമസ്തയാണ്. അതുകൊണ്ടാണ് ആ സയ്യിദിനെ ബഹുമാനിക്കലും അവരുടെ വാക്കുകളെ കാൽ കേൾക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊന്നും അറിയാതെ സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ താറടിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നാളെ ആഖിബത്ത് മോശമാകുന്നത് ഞാൻ ആദ്യം സൂക്ഷിക്കണം. ഞാൻ എൻ്റെ സ്വന്തം നഫ്സിനോട് പറയാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഒരാളെയും അവമതിച്ച് കാണാൻ വേണ്ടി ശ്രമിക്കണ്ട. ഹക്ക് ഹക്കായിട്ട് പറയുമ്പോൾ ആർക്കെങ്കിലും അത് കൊള്ളുന്നുണ്ടെങ്കിൽ അത് നമ്മളെ തെറ്റുമല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.